ഒരുപാട് മരുഭൂമിയുള്ള ഈ രാജ്യത്ത് വളരെ കുറച്ച് മഴ മാത്രം ആണുള്ളത്. ശുദ്ധജലത്തിന് ക്ഷാമമുണ്ട്. എങ്കിൽ പോലും അവർ മരുഭൂമിയെ പച്ചപ്പണിയിക്കുന്നു. ഊഷരഭൂമിയിൽ വെള്ളം ശേഖരിക്കുന്നു. ആളുകളുടെ ഉപയോഗത്തിന് കൃഷിയിടങ്ങളിലേക്കും വെള്ളം വിതരണം ചെയ്യുന്നു. ഇസ്രായേൽ മരുഭൂമിയിൽ വെള്ളം ശേഖരിക്കുന്നതിനെക്കുറിച്ചും അവർ വെള്ളം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയെക്കുറിച്ചും ഡ്രിപ്പ് ഇറിഗേഷൻ, മലിനജല പുനരുപയോഗം എന്നിവയെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയാം. ഇസ്രായേലിനെ സംബന്ധിച്ച് വെള്ളം മരുഭൂമിയിൽ ശേഖരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇസ്രായേലിന്റെ ദക്ഷിണ ഭാഗത്താണ് നെഗേവ് മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. വളരെ കുറച്ച് മഴ മാത്രമാണ് ഇവിടെ ലഭിക്കുന്നത്. ശരിക്കും ഇസ്രായേലിന് ഉള്ളത് യാതൊരു ഗുണവുമില്ലാത്ത മണൽ നിറഞ്ഞ മണ്ണാണ്. വർഷത്തിൽ ഭൂരിഭാഗം മാസങ്ങളിലോ ഇസ്രായേലിൽ ഒരു തുള്ളി മഴ പോലും വീഴില്ല. നദികളോ ഉറവകളോ അവിടെ അപൂർവമായി പോലും ഇല്ല. ജനസംഖ്യ വർദ്ധിക്കുമ്പോഴും പുറത്തുനിന്ന് എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും വെള്ളം തികയാത്ത പ്രശ്നം ഇസ്രായേലിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ മഴയെ ആശ്രയിച്ച് മുൻപോട്ട് പോകുവാൻ ഇസ്രായേലിന് കഴിയില്ല. വെള്ളം ശേഖരിച്ചു വെക്കേണ്ടത് ഇസ്രായേലിന്റെ ആവശ്യമാണ്. ഡീസാലിനേറ്റ് ചെയ്ത കടലിൽ നിന്നുള്ള ഉപ്പുവെള്ളവും പുനരുപയോഗം ചെയ്യുന്ന വെള്ളവും ആണ് ഇവരുടെ പ്രധാന ആശ്രയം. മരുഭൂമിയിൽ വെള്ളം ശേഖരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു വലിയ തടാകത്തിൽ ശേഖരിക്കുന്നു എന്നല്ല അതിനർത്ഥം. ഡാമുകൾ പണിതും റിസർവയറുകൾ പണിതും അപൂർവമായി പെയ്യുന്ന മഴ പോലും ശേഖരിച്ചെടുക്കും. മരുഭൂമിയിലുള്ള ഭൂഗർഭ പാറക്കെട്ടുകൾക്കിടയിൽ വെള്ളം ശേഖരിച്ചു വെക്കുന്നുണ്ട്. മരുഭൂമിയിലുള്ള കൃഷിയിടങ്ങൾക്കരികിൽ ഭൂഗർഭത്തിൽ വലിയ ടാങ്കികൾ നിർമ്മിച്ചാണ് വെള്ളം ശേഖരിക്കുന്നത്. ചൂട് കാരണം വെള്ളം വറ്റിപ്പോകാതിരിക്കാനാണ് ഭൂഗർഭത്തിൽ ശേഖരിക്കുന്നത്. വെള്ളമുള്ള മേഖലകളിൽ നിന്ന് മരുഭൂമിയിലേക്ക് വെള്ളം ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് വലിയ ചിലവുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് മരുഭൂമിയിൽ പോലും വെള്ളം ശേഖരിച്ചു വെക്കുന്നത്. പണ്ട് ഇസ്രായേൽ ശുദ്ധജലത്തിനായി തടാകങ്ങളെയും നദികളെയും മറ്റ് ഉറവുകളെയുമാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് മൂലം ഡിമാൻഡ് വർദ്ധിക്കുകയും ക്ഷാമം വർദ്ധിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഉപ്പുവെള്ളവും മലിനജലവും ഉപയോഗയോഗ്യമാക്കണം എന്ന സ്ഥിതിയിലേക്ക് ഇസ്രായേൽ എത്തി. ഇപ്പോഴുള്ള പ്രധാന മാർഗം ഡീസാലിനേഷൻ ആണ്. കടലിൽ നിന്നെടുക്കുന്ന വെള്ളത്തിലെ ഉപ്പ് മറ്റു മിനറൽസും നീക്കം ചെയ്ത് ഉപയോഗയോഗ്യം ആക്കും. ഇതിനായി റിവേഴ്സ് ഓസ്മോസിസ് ഡീസാലിനേഷൻ ആണ് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ തീരപ്രദേശങ്ങളിൽ ഒരുപാട് ഇത്തരം ഡീസാലിനേഷൻ പദ്ധതികൾ നിർമ്മിച്ചിട്ടുണ്ട്. മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്ത് ഇതിനായി അസ്കലോനിൽ 2005-ലും തുടർന്ന് പൽമാച്ചീം, ഹദേര, സോറക്ക്, അഷ്ദോദ് എന്നിവിടങ്ങളിലും ഡീസാലിനേഷൻ പ്ലാന്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ പ്ലാന്റുകളിൽ നിന്നാണ് ഇസ്രായേലിന്റെ മുനിസിപ്പാലിറ്റികളിലേക്കുള്ള വെള്ളം വിതരണം ചെയ്യുന്നത്. 70% വരെ ഇസ്രായേലിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് ഈ വരുന്ന വെള്ളമാണ്. ഇസ്രായേലിലും ഇസ്രായേലിന് പുറത്തും ഈ പ്രോജക്റ്റ് ചെയ്യുന്നത് IDE technologies എന്ന ഒരു കമ്പനിയാണ്. മഴയെ ആശ്രയിക്കാതെ സ്ഥിരമായുള്ള ഇസ്രായേലിന്റെ ആവശ്യം നിറവേറ്റുവാൻ ഈ ശുദ്ധീകരിച്ച ഉപ്പുവെള്ളത്തിന് കഴിയുന്നുണ്ട്. ഫാക്ടറികളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള പാഴ്ജലം ഇസ്രായേൽ പുനരുപയോഗിക്കുന്നുമുണ്ട്. പ്രധാനമായും കൃഷിക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇസ്രായേലിൽ ഉണ്ടാകുന്ന പാഴ്ജലത്തിന്റെ 80% ഇത്തരത്തിൽ പുനരുപയോഗിക്കുന്നുണ്ട്. നെഗവ് മരുഭൂമിയിലെ കൃഷിയിടങ്ങളിലേക്കുള്ള ഭൂരിഭാഗം വെള്ളവും വിതരണം ചെയ്യുന്നത് ഷഫ്താൻ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് എന്ന ഒരു കമ്പനിയാണ്. വർഷം 140 ക്യൂബിക് മീറ്റർ വെള്ളം ഇങ്ങനെ ശുദ്ധീകരിക്കുന്നുണ്ട്. ഈ ട്രീറ്റ് ചെയ്ത വെള്ളം കുടിക്കുവാൻ കഴിയുന്ന വിധത്തിൽ ശുദ്ധീകരിച്ചതാണ്. കൃഷിക്ക് ആവശ്യമായ വെള്ളം ശേഖരിക്കുവാനായി നിരവധി റിസർവോയറുകൾ ഇസ്രായേൽ നിർമ്മിക്കുന്നുണ്ട്. ഇത്തരം 230 റിസർവോയറുകൾ ജൂയിഷ് നാഷണൽ ഫണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ലോക പ്രശസ്തമായ ഒരു ഇന്നോവേഷനാണ് ഡ്രിപ്പ് ഇറിഗേഷൻ. 1950കളിൽ സിംജ ബ്ലാസും മകനായ യശായോശുവും ആണ് ഇത് കണ്ടെത്തിയത്. കൃഷിയിടത്തിൽ വെള്ളം സ്പ്രേ ചെയ്യുന്നതിന് പകരം ഓരോ ചെടിയുടെ വേരിലേക്കും ട്യൂബുകളിലൂടെ വാൽവുകളിലൂടെയും എമിറ്റർ വഴി വെള്ളത്തുള്ളികൾ നൽകുന്ന രീതിയാണിത്. ഇതുവഴി വെള്ളം ബാഷ്പീകരിച്ചു പോകുന്നതും അനാവശ്യമായി വെള്ളം പാഴാകുന്നതും അവർ ഒഴിവാക്കുന്നു. ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ നൽകുന്ന വെള്ളത്തിന്റെ 95% ചെടികൾക്ക് വലിച്ചെടുക്കുവാൻ കഴിയും. ഇസ്രായേലിന്റെ 75% കൃഷിയിടങ്ങളിലും ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ഉപയോഗിച്ചാണ് കൃഷി നടത്തുന്നത്. ഇസ്രായേലിൽ മാത്രമല്ല, ലോകമെമ്പാടും ഡ്രിപ്പ് ഇറിഗേഷൻ ഉള്ള സംവിധാനം ഉണ്ടാക്കി വിൽക്കുന്നത് ഇസ്രായേൽ കമ്പനിയായ നെറ്റാഫെം ആണ്. വെള്ളത്തിന് ദൗർലഭ്യമുള്ളപ്പോഴും പ്രാവർത്തികമായി ഇസ്രായേലിന് ഭക്ഷ്യ ഉൽപാദനം നടത്താൻ കഴിയുന്നത് ഈ ഡ്രിപ്പ് ഇറിഗേഷനിലൂടെയാണ്. 1948-ൽ ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിച്ചപ്പോൾ അവർ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു വെള്ളത്തിന്റെ ദൗർലഭ്യം. ആകെയുള്ള ജോർദാൻ നദിക്ക് ഒരു തോടിന്റെ വലിപ്പമാണ് ഉള്ളത്. മഴ പെയ്യുന്ന സമയങ്ങളിലാണ് അതിൽ വെള്ളമുണ്ടാവുക. കിണർ കുഴിച്ച് വെള്ളം കണ്ടെത്തിയാലും അതിലും ഉപ്പടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1960-ൽ വലിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ചു. ഗലീല കടലിൽ നിന്ന് കിലോമീറ്ററുകൾ അപ്പുറമുള്ള പട്ടണങ്ങളിലേക്കും കൃഷിയിടങ്ങളിലേക്കും വെള്ളം എത്തിക്കുവാൻ തുടങ്ങി. ഗലീല കടൽ ഒരു ശുദ്ധജല തടാകമാണ്. ആ കാലത്ത് കടൽ പോലെയായിരുന്നു തടാകം. ഇസ്രായേലിലെ ജനസംഖ്യ വർദ്ധിച്ചതിനനുസരിച്ച് തടാകത്തിലെ വെള്ളം കുറയുവാൻ തുടങ്ങി. അതോടെ മെഡിറ്ററേനിയൻ കടലിൽ നിന്നുള്ള വെള്ളം ഉപ്പ് മാറ്റി ശുദ്ധീകരിക്കുവാൻ അവർ തീരുമാനിച്ചു. ഉപ്പും മറ്റ് ലവണങ്ങളും നീക്കം ചെയ്യുവാനായി റിവേഴ്സ് ഓസ്മോസിസ് ഉപയോഗിക്കുവാൻ തുടങ്ങി. പ്ലാന്റുകളുടെ പേരാണ് മുൻപ് പറഞ്ഞത്. ഇതുകൂടാതെ ഉപയോഗിച്ച വെള്ളം പാഴാക്കാതെ വീടുകളിലെ ടോയ്ലറ്റിൽ നിന്നും ഫാക്ടറികളിൽ നിന്നുമൊക്കെ ഉള്ള വെള്ളം ശുദ്ധീകരിച്ച് നെഗേവ് മരുഭൂമിയിലെ കൃഷിയിടങ്ങളിലേക്ക് എത്തിക്കും. മരുഭൂമിയുടെ 45% സെൽഷ്യസിലും ഇസ്രായേൽ സ്ട്രോബെറിയും പൂക്കളും ഉൾപ്പെടെ കൃഷി ചെയ്ത് എടുക്കുന്നുണ്ട്. താപനിലയും ഈർപ്പവും ക്രമീകരിക്കാവുന്ന ഗ്രീൻ ഹൗസുകളിലാണ് ഈ കൃഷി ചെയ്യുന്നത്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൃത്യമായ അളവ് വെള്ളവും വളവുമാണ് ചെടികൾക്ക് നൽകുന്നത്. ഇതുവഴി 10 ഇരട്ടി വരെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നുണ്ട്. ഇസ്രായേൽ പച്ചക്കറിയും പൂക്കളും പഴങ്ങളും പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത് യൂറോപ്പിലേക്കാണ്. പാലും പാലുൽപ്പന്നങ്ങളും അവർ കയറ്റുമതി ചെയ്യുന്നുണ്ട്. പരിസ്ഥിതിയുടെ വെല്ലുവിളികളെ അതിജീവിക്കുന്ന ഇസ്രായേലിന്റെ നിശ്ചയദാർഢ്യം സാങ്കേതിക വിദ്യയും ഒരു മാതൃകയാണ്. ഉപ്പുവെള്ളം ഉപയോഗിച്ച് ഇസ്രായേൽ മരുഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിളകളുടെ അത്രയും അളവ് വെള്ളം കൊണ്ട് സമൃദ്ധമായ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ എന്നത് സംശയമാണ്. മെഡിറ്ററേനിയൻ കടലിലെ വെള്ളം ശുദ്ധീകരിച്ച് ഇസ്രായേലിലെ വീടുകളിലേക്കും വ്യവസായങ്ങളിലേക്കും എത്തുന്നു. അവിടെ നിന്ന് ഉപയോഗശേഷം വെള്ളം നേരെ ശുദ്ധീകരിച്ച ശേഷം മരുഭൂമിയിലേക്ക് ഒഴുകുന്നു. ഈ വെള്ളം ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ ലോക വിപണിയിലേക്ക് എത്തുന്നു. ഈ കഴിവ് സമ്മതിച്ചെങ്കിലേ പറ്റൂ.